ഖേദം, വലിയ വിഷമമുണ്ട്. നമ്മൾ ഈ മുപ്പത്തിയെട്ട് പേര് വിജയിച്ചു വന്നിരിക്കുന്നത് നമുക്ക് വർഷാവർഷം കിട്ടുന്ന ഫണ്ട് കാര്യക്ഷമമായി വിനിയോഗിച്ച് നമ്മുടെ നാടിന്റെ പുരോഗതി, നാടിന്റെ വികസനം ലക്ഷ്യമാക്കാനാണ്. അത് രാഷ്ട്രീയമൊക്കെ മറന്നോളൂ. നമ്മൾ രൂപ അല്ലെങ്കിൽ മൂന്ന് ലക്ഷമോ നാല് ലക്ഷം രൂപ ഇത് എഞ്ചിനീയറിംഗ് സെക്ഷനിലെ ഉദ്യോഗാർത്ഥികൾ വന്ന് അവർ വെയിലായാലും മഴയായാലും എന്ത് ബുദ്ധിമുട്ടാണെങ്കിലും അവരുടെ ജീവിത കാര്യങ്ങൾ മുഴുവൻ മാറ്റി വെച്ച്, ഇപ്പൊ കഴിഞ്ഞ ദിവസം എയുമായി ചർച്ച ചെയ്ത ഒരു വിഷയത്തിൽ പറഞ്ഞ കാരണം സ്വന്തം സ്വകാര്യ കാര്യങ്ങൾ പോലും മാറ്റി വെച്ച് നഗരസഭയുമായി ബന്ധപ്പെട്ട എഞ്ചിനീയർ വർക്കിന് വേണ്ടി ഓടി പായുകയായിരുന്നു. അവരുൾപ്പെടെയുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളും ഇത്രയും ബന്ധപ്പെട്ട് എസ്റ്റിമേറ്റ് ഉണ്ടാക്കി, ടെൻഡർ പ്രൊസീഡിങ്സിലാക്കി, മറ്റവരുടെ വിഷയങ്ങൾ പോലും മറന്ന് ഇതൊക്കെ ചെയ്ത് പൂർത്തിയാക്കി പെട്ടി തുറക്കാൻ വേണ്ടി നമ്മളെ കയ്യിൽ കൊണ്ടുവരികയാണ്. ഈ പെട്ടി തുറക്കുന്ന സമയത്ത് താക്കോല് ഞാൻ പോക്കറ്റിൽ നിർത്തിയാൻ ചെയ്ത് ഇത് ഇത്ര തന്നാൽ ഞാൻ തരുമെന്ന് പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാർ നമ്മളെ പൊട്ടന്മാരാക്കുക. നമ്മളെ പൊട്ടന്മാരാണോ? നിങ്ങൾ തീരുമാനിക്കും. എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായ അഭിപ്രായം പറയാം, നാടിനകത്ത് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ജനങ്ങളോട് പറയുന്ന വാഗ്ദാനങ്ങളാണ് നിറവേറ്റേണ്ടതാണ് എന്നുള്ള പരിപൂർണമായ ബോധ്യം എല്ലാവർക്കും ഉണ്ട്. ഓരോ വർക്കും ഓരോ കാരണങ്ങൾ പറഞ്ഞ് വ്യത്യസ്തങ്ങളായ ലോബികളുടെ തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിൽ മാറ്റി മാറ്റി വെക്കുകയും ആ വർക്കുകൾ കൃത്യസമയത്ത് നടക്കാതെ പോവുകയും അതിലുപരി അവിടുന്ന് വരുന്ന നഷ്ടങ്ങളെ നികത്താൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകുന്നു. ഈ എസ്റ്റിമേറ്റ് പ്രകാരം ടാറിങ് എസ്റ്റിമേറ്റ് എടുത്തൊരു വർക്ക് ഈ സീസണിലെ മഴ കഴിഞ്ഞ് അടുത്ത ടാറിംഗ് പ്രൊസീഡിങ്സിലേക്ക് പോകുമ്പോ നിലവിലുണ്ടായിരുന്ന ഡാമേജിന്റെ എത്ര ശതമാനം കൂടും ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങളെല്ലാവരും സ്കൂട്ടർ ഓടിച്ച് വണ്ടിയൊക്കെ ഉപയോഗിച്ച് ടാറിംഗ് റോഡിലൂടെ വരുന്നതല്ലേ? നിങ്ങളുടെ വാർഡിൽ കംപ്ലൈന്റ് ആയി കിടക്കുന്ന ടാറിംഗ് റോഡിലൂടെ കഴിഞ്ഞ മാസം അല്ലെങ്കിൽ ഈ മഴയ്ക്ക് മുമ്പ് സഞ്ചരിച്ച വേഗതയിലൂടെ അല്ലെങ്കിൽ സാധ്യതയിലൂടെ പോരുമോ? പറ്റുന്നില്ല, റോഡുകൾ തകരുന്നു. ഇനി ഇപ്പൊ അന്വേഷിച്ചറിയാൻ കഴിഞ്ഞത് ഈ ഡി എസ് ആർ റേറ്റുകൾ മാറാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു സാധ്യത കൂടെ കേൾക്കുന്നു, ഒരു വാർത്ത കേൾക്കുന്നു. ഈ ഡി എസ് ആർ റേറ്റുകൾ മാറി കഴിഞ്ഞാൽ എസ്റ്റിമേറ്റ് മുഴുവൻ അസാധുവായി പോകില്ലേ? ഈ വർക്ക് മുഴുവൻ അസാധുവായി പോകില്ലേ? ഈ വർക്കിന് സാധ്യതയില്ലാതെ പോകില്ലേ? ഈ ട്വന്റി പെർസെന്റേജ് ഒരു ten percentage above D S R rate കിട്ടുന്ന സമയത്ത് പഴയ എസ്റ്റിമേറ്റ് നിരക്കിൽ വർക്ക് ചെയ്ത എസ്റ്റിമേറ്റ് ഏറ്റെടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് പറഞ്ഞ് ഒരു കോടതി പോയാൽ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും പോയാൽ മറ്റു സാധ്യതകൾ തേടിയാൽ നമ്മൾ പൊട്ടന്മാരല്ലേ? നിങ്ങൾ രാഷ്ട്രീയം വിടും, രാഷ്ട്രീയ പ്രശ്നങ്ങൾ വിടും. ഇത് നമ്മൾ മുപ്പത്തിയെട്ട് പേരെയും ഒരുമിച്ച് ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്. ഒരു കോൺട്രാക്ടറുടെ മുമ്പിലും തെരഞ്ഞെടുക്കപ്പെട്ട് ഈ സഭയിലെത്തിയ ഒരു ജനപ്രതിനിധിയും തലതാഴ്ത്തേണ്ടതില്ല. ഒരു കോൺട്രാക്ടർ മാഫിയയുടെ മുമ്പിലും ഒരു കോൺട്രാക്ടർ ലോബിയുടെ മുമ്പിലും ഈ നാട്ടിലെ ഒരു ജനപ്രതിനിധിയും തല താഴ്ത്തേണ്ടതില്ല. നിങ്ങൾ ഇച്ഛാശക്തിയോടുകൂടെ പറയണം, ഒരാളുടെ മുമ്പിലും നമ്മുടെ പ്രവർത്തനങ്ങളെ നമ്മൾ താഴ്ത്തി കെട്ടണ്ട. നമ്മൾ ഏറ്റെടുത്തിട്ടുള്ള വാക്യങ്ങൾ അത് ഈ നാട്ടിൽ നടപ്പിലാക്കേണ്ടതുണ്ട്. അത് നടപ്പിലാക്കണമെങ്കിൽ നിങ്ങളുടെ ഇച്ഛാശക്തിയോടെ പ്രവർത്തിക്കണം. ഇത് ഗവൺമെന്റ് അംഗീകൃതമായ ഏതെങ്കിലും ഏജൻസിയെ കൊണ്ട് ഇവരുടെ തിട്ടൂരങ്ങളെ മുട്ടുമടക്കിക്കണം. ഇവരുടെ തിട്ടൂരങ്ങൾക്ക് മുമ്പിൽ നമ്മൾ തല താഴ്ത്തി നിൽക്കേണ്ടതില്ല. നമ്മൾ തല ഉയർത്തി തന്നെ നിൽക്കണം. ഇവരുടെ ഈ പദ്ധതി പ്രവർത്തനം താളം തെറ്റിക്കുന്ന ഇത്തരക്കാരെ ഒറ്റപ്പെടുത്തണം. ഇവരെ ഈ നമ്മുടെ പരിസര പ്രദേശങ്ങളായിരിക്കണം. ഗവൺമെന്റ് അംഗീകൃത ഏജൻസികൾക്ക് മുഴുവൻ വർക്ക് കൊടുത്ത് മാതൃകാപരമായ വർക്ക് തീർക്കണം. നമുക്ക് മുമ്പിൽ ഉദാഹരണങ്ങളുണ്ട്. ആ ഉദാഹരണങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ക്രോഡീകരിച്ചു പോകുന്നത് മാത്രം സാന്ദർഭികമായി ഓർമ്മിപ്പിക്കുന്നു.